Hi dears, welcome back to Allis Utopian world. എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ചധികം ടിപ്സുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ടിപ്സിലോട്ട് പോവാം. ഇതുപോലെ പൊട്ടറ്റോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മുളപ്പിച്ച് കഴിക്കുന്നവരാണെങ്കിൽ അതിനി ചെയ്യരുത്. കാരണം ഇതിൽ മുള വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് അണുക്കളുണ്ടാവും. അതായത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരുപാട് വിഷാംശം ഇതിലുണ്ടാവും. അത് ക്യാൻസർ സെല്ലിനെ പോലും വളർത്തും. അപ്പോൾ ഇതിനി യൂസ് ചെയ്യരുതേ. അപ്പോൾ അടുത്ത ടിപ്പ് നോക്കിയാലോ. ഇതുപോലെ മഴ സമയത്ത് നമ്മൾ തേങ്ങയൊക്കെ വാങ്ങുമ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോകാറുണ്ടല്ലേ. അപ്പോൾ അതിങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വാങ്ങുമ്പോൾ തന്നെ ഈ അതിൻ്റെ മൂന്ന് കണ്ണ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ആ ചകിരിയോട് കൂടി തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ കുറേ നാൾ കേടുകൂടാണ്ടിരിക്കും. അതുമാത്രമല്ല നമ്മൾ വെക്കുമ്പോൾ നിലത്ത് വെക്കുമ്പോൾ ഇതേപോലെ തന്നെ വയ്ക്കാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ ഒത്തിരി നാൾ കേടുകൂടാണ്ട് നീറ്റായിട്ടിരിക്കുന്നതാണ്. ഈ ടിപ്പ് ഇഷ്ടമായോ? അടുത്ത ടിപ്പ് നോക്കിയാലോ. നമുക്ക് പലരും ഇതുപോലെ ഫാൻസി കമ്മലൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. എന്നാൽ പലർക്കും അത് സ്യൂട്ടാവത്തില്ലല്ലേ. ചെവിയിലിടുമ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് ഒരു ടിപ്പ് ചെയ്യാമേ. അതെന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വെളുത്തുള്ളിയിൽ ചെറിയൊരു പീസ് എടുക്കുവാണ്. ഒരല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടാൻ പോകുന്ന കമ്മലുണ്ടല്ലോ, അതിലോട്ട് കുത്തി വയ്ക്കാവേ. നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് ഇത് ചെയ്യണേ. ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിലിരിക്കുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന അണുക്കളെയൊക്കെ കൊല്ലാൻ ഇതിന് പറ്റും. അതായത് നമ്മുടെ വെളുത്തുള്ളി ഒരു ആൻറ്റിസെപ്റ്റിക്കായിട്ട് പ്രവർത്തിക്കുകയും ആ ഇൻഫെക്ഷൻ്റെ പ്രോബ്ലംസൊക്കെ മാറ്റുകയും ചെയ്യും. അപ്പോൾ ഇത് കാരണം ഇനി ആരും ഫാൻസി കമ്മൽ യൂസ് ചെയ്യാതിരിക്കേണ്ട, ഇഷ്ടം പോലെ യൂസ് ചെയ്തോളാം. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ വെച്ച ശേഷം മാത്രം വേണം യൂസ് ചെയ്യാനായിട്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അതെടുത്ത് മാറ്റാം, നമുക്ക് ചെവിയിലിടാം. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടമായോ? എങ്കിൽ നമുക്ക് അടുത്ത ടിപ്പ് നോക്കിയാലോ. അത് നമ്മുടെ ഈ വെളുത്ത് ഉള്ളി ഉണ്ടല്ലോ, ഈ മഴ സമയത്ത് പെട്ടെന്ന് ചീഞ്ഞു പോവും. അതുപോലെ അത് പെട്ടെന്ന് മുളപ്പും വരും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ആ മുള വരുന്ന ഭാഗമുണ്ടല്ലോ, ഇതുപോലെ തീയിൽ കാണിച്ച് ജസ്റ്റ് ഒന്ന് കരിച്ചു കൊടുക്കുവാണ്. ഒത്തിരി കരിക്കേണ്ട, ആ മുളപ്പ് വരുന്ന ഭാഗം മാത്രം ജസ്റ്റ് ഒന്നാക്കി കൊടുത്താൽ മതിയാവേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് മുളപ്പും വരത്തില്ല, അതുപോലെ തന്നെ കുറേ നാൾ കേടുകൂടാണ്ടും ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ലാസ്റ്റ് ടിപ്പ് നോക്കിയാലോ. അപ്പോൾ ലാസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിൻ്റെ മരുന്ന് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്യാപ്പിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പലരും മണ്ണെണ്ണ vilakku യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഇനി മണ്ണെണ്ണ വേണ്ട, നമുക്ക് വെറും പച്ചവെള്ളത്തിൽ എങ്ങനെയാണ് ചെയ്യാൻ നോക്കാവേ. ഇതുപോലെ ഗ്ലാസ് ബോട്ടിലെടുത്ത് ഹോ അതിൻ്റെ ക്യാപ്പിലൊന്ന് ഹോളിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഞാനൊരു ടൂത്ത് പേസ്റ്റിൻ്റെ ചെറിയൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തിരിയാണ്. ഞാനിപ്പോൾ വെള്ള തുണി ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുവാണ്. നിങ്ങൾക്ക് സാധാരണ തിരിയുണ്ടെങ്കിൽ, നമ്മൾ വിളക്ക് കത്തിക്കുന്ന തിരിയുണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും. അപ്പോൾ അത് കയ്യിലില്ലാത്തത് കൊണ്ട് ഇതുപോലെ എടുക്കുകയാണ്. ഇനി നമുക്ക് ആ ടൂത്ത് പേസ്റ്റിൻ്റെ കവറിൽ ഇത് പതിയെ ഒന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാവേ. അപ്പോൾ ആ തിരിയുടെ ആ ഒരു ഇതായിട്ട് മാറിക്കിട്ടും.
ഇനി ഇത് നീളം ആവശ്യം അനുസരിച്ച് എടുത്താൽ മതിയാവും. ഇനി നമുക്കിതിനെ ആ ഒരു ബോട്ടിൻ്റെ ക്യാപ്പിലൂടെ ഇതുപോലെ എടുക്കണം കേട്ടോ. അപ്പോൾ നീളം കൂട്ടുകയും കുറയ്ക്കുകയും വേണമെങ്കിൽ ചെയ്യാം. ഇനി നമ്മളിതിലോട്ട് ഒഴിക്കാൻ പോകുന്നത് പച്ചവെള്ളമാണ്. അതിൻ്റെ അര ഗ്ലാസോളം നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് എങ്ങനെയായിരിക്കും എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ അതിൻ്റെ ബോട്ടിൻ്റെ ഹാഫ് വരെ പച്ചവെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ഒഴിക്കാൻ പോകുന്നത് നമ്മൾ ഓ രണ്ട് ഒന്നോ രണ്ടോ വട്ടം യൂസ് ചെയ്ത ഓയിൽ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഞാനിതുപോലെ മാറ്റി വെച്ചിരിക്കാറുണ്ട്. പാചകത്തിന് യൂസ് ചെയ്യത്തില്ല, ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം നമുക്കിതുപോലെ ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാവേ. അത് യൂസ് ചെയ്യുന്ന ഓയിൽ തന്നെ എടുക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. പിന്നെ നമ്മുടെ ആ തിരിയുടെ ആ മുകൾ ഭാഗം ഇതുപോലെ ഓയിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ ഈസി ആയിട്ട് കത്തി കിട്ടുവേ. അപ്പോൾ ഈ നമുക്ക് മണ്ണെണ്ണ വേണ്ട, ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മഴ സമയം ആയതുകൊണ്ട് കറൻറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവുമല്ലേ, അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമേ. അപ്പോൾ ഇതുപോലെ ഞാൻ അത് ഇട്ട് കൊടുക്കുവാണ്, അതിലോട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.